നാടൻ ചെടികളെയും നാടൻ പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കുമായി ഈ വീഡിയോ നമ്മൾ സമർപ്പിക്കുന്നു. നാട്ടിൻപുറങ്ങളിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഏതാനും ചില നാട്ടുചെടികളും നാട്ടുപൂക്കളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വസന്തകാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ പഴയ കാലങ്ങളിൽ പ്രതാപത്തോടെ വിരിഞ്ഞു നിലകൊള്ളുന്ന നാടൻ പൂക്കൾ ഇന്ന് പലയിടങ്ങളിലും ഓർമ്മകളായി മാറിയിരിക്കുകയാണ്. പഴയ തലമുറയ്ക്ക് ഇത്തരം പൂക്കളും ചെടികളുമെല്ലാം ഒരുപാട് ഓർമ്മകൾ പകർന്നു നൽകുന്ന ദൃശ്യങ്ങളാകാം. പക്ഷേ ഇത്തരം ചെടികളും പൂക്കളുമൊന്നും സംരക്ഷിക്കപ്പെടുവാനോ പരിപാലിക്കുവാനോ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മെ ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. ഇന്ന് മറ്റ് വിദേശ ചെടികളുടെയും മറ്റും കടന്നുകയറ്റത്തോടുകൂടി നാട്ടിലെ ചെടികൾ നമുക്ക് അന്യമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടുകാലങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ വ്യാപകമായി കണ്ടുവന്നിരുന്ന കാക്കപ്പൂ, തുമ്പപ്പൂ, അരിപ്പൂ, കൃഷ്ണകിരീടം, വെള്ളിയില, തൊട്ടാവാടിയുടെ പൂക്കൾ തുടങ്ങി ഒരുപാട് ഒരുപാട് പൂക്കൾ, നാടൻ പൂക്കൾ ഇന്ന് കാണാനേയില്ലാത്ത അവസ്ഥയാണ്. അവയൊക്കെ വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പേരിന് മാത്രം ചിലയിടങ്ങളിൽ ഇവ വിരിഞ്ഞു നിലകൊള്ളുന്നു എന്ന് മാത്രം. പൂക്കളം തീർക്കുന്നതിനായി ഓണക്കാലങ്ങളിൽ നാടൻ പൂക്കൾ തേടി ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം പേർ എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ പൂക്കളത്തോടൊപ്പം ആ കാലവും വിസ്മൃതിയിലേക്ക് മറയുകയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കണമേ എന്ന് കലാലയ കുറ്റ്യാട്ടൂർ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.